എൻ്റെ പ്രിയപ്പെട്ട ഫേസ്ബുക്ക് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരാണ്ടായ കാരണം ഒരു പ്രധാന കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഷാർജ എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്ന യു എ ഇയിലുള്ള എൻ്റെ കൂട്ടുകാർ, പലപ്പോഴും നമ്മളൊക്കെ ലഗേജും പിന്നെ കെട്ടുമ്പോൾ അതിൽ മുപ്പതും ഏഴും എന്ന് പറഞ്ഞാൽ നമ്മളൊരു മുപ്പത്തിരണ്ടും ഒരു ഒമ്പതൊക്കെ കൊണ്ടുപോകും. സാധാരണ അത് വിടാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇവിടുന്ന് ഒരു ഒമ്പത് കിലോ കയ്യിലും മുപ്പത്തിരണ്ട് കിലോനായിട്ട് പോയ മുപ്പത്തിരണ്ട് മുപ്പത്തൊന്നൊക്കെ അവർ എങ്ങനെയെങ്കിലുമൊക്കെ വിടുന്നുണ്ട്. അത് എത്ര കാലം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഏഴ് കിലോ എന്നുള്ളത് ഇപ്പോൾ അവർ നമ്മൾ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് വിമാനത്തിൽ കയറാൻ പോകുന്ന വഴിയിൽ അവർ ഈ പിന്നെ നമ്മുടെ നാട്ടിൽ ഈ ഈ ചന്തയിൽ, അതായത് കവലയിലൊക്കെ ഈ കപ്പൊക്കെ വിൽക്കാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ കയ്യിലുണ്ടാവുമല്ലോ ഒരു തരം ത്രാസ്, അങ്ങനെ തൂക്കി നിൽക്കുന്ന അങ്ങനത്തെ ഒരു ത്രാസുമായിട്ട് അവർ നമ്മളെ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. അവിടുന്ന് നമ്മൾ ഈ കൊണ്ടുപോയ ഈ കയ്യിലുള്ള നമ്മളെ ഈ ബ്രീഫ് കേസും കൂടാതെ ഡ്യൂട്ടി ഫ്രീന്ന് നമ്മൾ എല്ലാവരൊക്കെ ഒന്നും കടം വാങ്ങിച്ചൊക്കെ വാങ്ങിക്കുന്ന നീടോ അതേപോലെ ടാങ്ക് ഇതൊക്കെ നമ്മളെ അടുത്തുണ്ടാവും. ഇത് മുഴുവൻ അവരവിടെ വാങ്ങി വെക്കുക, അല്ലെങ്കിൽ ഒരു കിലോന് സാധാരണ ഉള്ള തൂക്കത്തിനേക്കാളും കൂടുതൽ പൈസ വാങ്ങിച്ചിട്ട് വിടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാര് ഇനി പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളാ ഏഴ് കിലോ അവർ പറഞ്ഞ ഏഴ് കിലോ മാത്രം കൊണ്ടുപോവുക. ഡ്യൂട്ടി ഫ്രീന്ന് സാധനം വാങ്ങിക്കണ്ട. അത് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനവർ വേറെ പൈസ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഡ്യൂട്ടി ഫ്രീന്ന് നീടോ ടാങ്ക് വാങ്ങിക്കുകയാണെങ്കിൽ ദിർഹംസ് കയ്യിൽ വെച്ചാൽ കോഴിക്കോടോ നെടുമ്പാശ്ശേരിയൊക്കെ എയർപോർട്ടിൽ ഇറങ്ങിയാൽ ഏകദേശം ഇവിടത്തേനേക്കാളും കുറഞ്ഞ വിലക്ക്, ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീനേക്കാളും കുറഞ്ഞ വിലക്ക് അവിടെ നമുക്ക് ആ സാധനം കിട്ടും. ഇത് നിങ്ങളെല്ലാവരിലും എത്തിക്കണം. കാരണം പലരും വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോകുമ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ അവിടെ കൂട്ടിയിട്ടത് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വോയിസുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നത്. നന്ദി.